മാന്യ സുഹൃത്ത് വിഷ്ണുനാഥ് കുണ്ടറ സി I A കുറിച്ച് ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവും. സി എ എ കുറിച്ച് ഒരു വാക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിപ്പോ അതിപ്പോ ഒന്ന് കാണിക്ക്, ഒന്ന് പ്രദർശിപ്പിക്ക്.
Please, please, please. Yes, yes, yes. Shri K T Jaleel, doctors point of.
ഒരാളും അത് ചെയ്തിട്ടില്ല.
Yes.
Sir, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ സാർ. ഇവിടെ എ, സമയമില്ലാത്തതുകൊണ്ടാണ്, സമയം അങ്ങ് വാങ്ങിച്ചിട്ടെങ്കിൽ വഴങ്ങാം, എനിക്ക് പ്രശ്നമില്ല സാർ. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ബില്ലിന്റെ ചർച്ചയിൽ ശ്രീ കെ കെ ടി ജലീൽ സംസാരിച്ചപ്പോൾ ഏ, ഞാൻ സി എ എക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ബി ജെ പിക്കെതിരെ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളുടെ എല്ലാം ഫേസ്ബുക്കിൽ, എല്ലാവരുടെയും ഫേസ്ബുക്കിലൊക്കെ ഈ കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ ആ, ഒരു കാര്യം മാത്രം പറയാം സാർ. സി എ എക്കെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. സാർ, എന്റെ ഫേസ്ബുക്കിൽ സി എ എ സമരകാലത്ത് ഞാനിട്ടൊരു പോസ്റ്റാണ്, പ്രതിഷേധങ്ങൾ അവസാനിക്കുന്നില്ല, വരും ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന സി എ എ വിരുദ്ധ പരിപാടികൾ കഴിയുന്നിടത്തെല്ലാം ഒരുമിച്ച് കാണാം. ജനുവരി ആറ് ആലത്തൂർ രമ്യ ഹരിദാസ് നയിക്കുന്ന ലോങ് മാർച്ചിന്റെ സമാപന സമ്മേളനം. ജനുവരി ഏഴ് കോതമംഗലം ഡീൻ കുര്യാക്കോസ് എം പി നയിക്കുന്ന ലോങ് മാർച്ച്. ജനുവരി എട്ട് കരിമ്പം കോങ്ങാട് പാലക്കാട്. ജനുവരി ഒമ്പത് നാല് P M Malappuram K S U students walkout. ആറ് പി എം തറയിട്ടാൽ മലപ്പുറം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ആസാദി പ്രൊട്ടസ്റ്റ്. ഏഴ് പി എം അരീക്കോട് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നൈറ്റ് ഓഫ് ഫൈറ്റ്. ജനുവരി പത്ത് പൗരത്വ ഭേദഗതിക്കെതിരെ തെങ്ങണ ചങ്ങനാശ്ശേരി. ജനുവരി പതിനൊന്ന് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ചെങ്ങന്നൂർ. ജനുവരി പതിനാറ് പൗരത്വ ഭേദഗതിക്കെതിരെ ചാവക്കാട്. ജനുവരി ഇരുപത് പൗരത്വ ഭേദഗതിക്കെതിരെ തേവലക്കര. ഇങ്ങനെ നടന്ന് ഇതിനെതിരെ പ്രസംഗിച്ച ഒരാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ അവസരത്തിൽ ഇത് തിരിച്ചു ചോദിക്കുമ്പോൾ അത് ക്ഷീണമാകത്തില്ലേ എന്നെങ്കിലും ചിന്തിക്കണ്ടേ സാർ? അതുപോലും ചിന്തിക്കാതെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ശരിയല്ല സാർ. സാർ, അതുകൊണ്ട് ഇവിടെ